പലപ്പോഴും പലരും കരുതുന്നത് അഞ്ച് വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യാൻ ലഭിക്കുന്ന ഒരവസരമാണ് എന്ന് മാത്രമാണ്. അഞ്ച് വർഷം കൂടുമ്പോൾ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരം മാത്രമാണ് ജനാധിപത്യത്തിൽ ജനത്തിനുള്ള പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്ന് നമ്മുടെ രാജ്യത്തെ നല്ലൊരു വിഭാഗം ജനതയും വിശ്വസിച്ചുറപ്പിച്ചിട്ടുണ്ട്. ആ രീതിയോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിക്കാൻ കഴിയുകയില്ല എന്നുള്ളതുകൊണ്ട് ജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപഴകി അവർക്ക് വേണ്ടി കാര്യങ്ങൾ നടപ്പിലാക്കുന്ന രീതികൾ ഈ സർക്കാരുകൾ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ മുഖവും മനസ്സും പ്രതിഷ്ഠിക്കുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന നയങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നതുകൂടിയാണ്. ഐക്യകേരളം രൂപം കൊണ്ട് ആദ്യത്തെ ഗവൺമെൻറ് വന്നു ഈ കേരളത്തിൽ. തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഒരു മുറിക്കയ്യൻ സ്ലാക്ക് ഷർട്ട് വിട്ട് ഒറ്റമുണ്ടും ഉടുത്ത് അന്നത്തെ ഗവർണറായിരുന്ന ബി രാമകൃഷ്ണ റാവുവിൻ്റെ മുമ്പാകെ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് സത്യവാചകം ചൊല്ലി അധികാരം ഏറ്റെടുത്തിട്ട് ആറാം നാൾ ഇറക്കിയ ഉത്തരവ് ഇനി ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. ജന്മിത്തമ്പുരാക്കന്മാരുടെ പാടത്തിൻ്റെയും പറമ്പിൻ്റെയും ഏതെങ്കിലും മൂലയ്ക്ക് ചെറ്റമാടം കുത്തിക്കഴിഞ്ഞിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ, പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യരെ, ജന്മിക്ക് മൂക്കിൻ്റെ തുമ്പത്തു കോപം അലയടിച്ചുയരുന്ന വേളയിൽ ഈ കുടിലുകളെല്ലാം അഗ്നിക്കിരയാക്കി പറിച്ച് കളഞ്ഞ് പെരുവഴിയിലേക്ക് ഈ പാവങ്ങളെ തള്ളിവിട്ടതിനെയാണ് കേരളം കുടിയൊഴിപ്പിക്കൽ എന്ന് ഉള്ളുപൊള്ളുന്ന വേദനയോടെ വിളിച്ചത്. സ്വാതന്ത്ര്യത്തിൻ്റെ അരുണോദയത്തെ സ്വീകരിച്ചതിന് ശേഷം ഒൻപത് ഗവൺമെൻറ്റുകൾ തിരുവിതാംകൂറിലും കൊച്ചിയിലും തിരുക്കൊച്ചി, മലബാർ എന്നിവിടങ്ങളിലായി ഉണ്ടായി. ആ ഒൻപത് കോൺഗ്രസ് ഗവൺമെൻറ്റുകൾക്കൊരു ചെറുവിരൽ പോലും ഈ പാവങ്ങളുടെ കണ്ണീരിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞതേയില്ല. അത് കഴിഞ്ഞത് തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്നൊരു ഗവൺമെൻറ്റിനാണ്. അന്നു മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കൂ, സാധാരണക്കാരൻ്റെ മുഖവും മനസ്സും പ്രതിഷ്ഠിക്കുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരിടതുപക്ഷ ഉത്തരവാദിത്തം ആയി മാറുന്നത് കേരളം കണ്ടു. കേരളീയ മോഡൽ എന്നൊക്കെ നാം വിളിക്കുന്നതിലേക്ക് കേരളം നടന്നടുത്തത് അതിൻ്റെ ഭാഗമായിട്ടാണ്. സമാനതകളില്ലാത്ത വികസന മുന്നേറ്റത്തിൻ്റെ വഴികളിലൂടെ കേരളം മുന്നോട്ടേക്ക് നീങ്ങുന്നു എന്ന് കേരളത്തെ നോക്കി നാടിന് ലോകത്തിന് പറയാൻ കഴിഞ്ഞത് ഇത്തരമുള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചത് യാഥാർത്ഥ്യമാക്കി തീർത്തതിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്ക് ഈ കേരളത്തെ ഇനിയും കൂടുതൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനെയാണ് navakeralam എന്ന് വിളിക്കുന്നത്. ആ നവകേരളത്തിൻ്റെ പദ്ധതികളെന്ത് എന്ന് ഒരു ജനതയോട് പറയാൻ, നവകേരളത്തിൽ എന്തെല്ലാമാണ് ചേർക്കേണ്ടതെന്നൊരു ജനതയ്ക്ക് തിരിച്ചു പറയാൻ അതിനൊരു അവസരം കൊടുക്കേണ്ടതുണ്ട് എന്നാലോചിച്ചു.
ജനത ഒരു ഭരണകൂടത്തിന് ഭരണകൂടത്തെ ജനതയ്ക്ക് തൊട്ടറിയാൻ അവസരം ലഭ്യമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഒരു ഗവൺമെൻറ് ഭരണകൂടം കണ്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. സദസ്സെന്നാൽ നമ്മളെല്ലാം വന്നു ചേർന്നിരിക്കുന്ന ഈ ഇടം തന്നെയാണ്. അപ്പോൾ നവകേരളം എന്നാലോ എന്നുള്ള ചോദ്യം ഉയരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പേരിടാൻ തീരുമാനിച്ച് ഇട്ട പേരല്ല നവകേരള സദസ്സ് എന്നുള്ളത്. നവകേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തെ ഇനിയും എങ്ങനെയാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ മന്ത്രിസഭയുടെ യോഗം, ആദ്യത്തെ യോഗം ചേരുന്നത് ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ശ്രീ ആന്റണി രാജു നേരത്തെയും എം എൽ എ ആയിരുന്ന ആളാണ്. ശ്രീ എം ബി രാജേഷ് നേരത്തെ പാർലമെന്റ് അംഗമായിരുന്ന ആളാണ്. ആദ്യമായി ജനപ്രതിനിധിയാവുന്ന ആളാണ് ഞാൻ. ഞങ്ങൾ മൂന്ന് പേരും ആദ്യമായിട്ടാണ് മന്ത്രിമാരാവുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ മന്ത്രിസഭാ യോഗം എന്നുള്ളത് ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കുന്നത് നടാടെ മന്ത്രിമാരായി മന്ത്രിസഭാ യോഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ആ ആദ്യത്തെ ദിവസത്തിൻ്റെ ഓർമ്മയുടെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, ഞങ്ങളുടെ ആദ്യ ദിനം എന്നുള്ള അടിസ്ഥാനത്തിൽ അല്ലേ അല്ല. ഒന്നാമത്തെ മന്ത്രിസഭാ യോഗത്തിൽ സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച ആദ്യത്തെ അജണ്ട പറഞ്ഞത് അത് നമുക്ക് നമുക്കൊരു ഈ ഗവൺമെന്റിന് പ്രധാനപ്പെട്ട പരിപാടി ഏറ്റെടുക്കാനുണ്ട് എന്നുള്ളതായിരുന്നു. ആ പരിപാടി അതിദരിദ്രരെ ആ ആ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. വല്ലാത്ത സന്തോഷം എല്ലാവരുടെയും മനസ്സിലുണ്ടായി. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനങ്ങൾ കൈയടിച്ച് പാസാക്കുക അല്ല ചെയ്യുന്നത്, മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ മനസ്സിൽ അനേകായിരം കയ്യടികൾ ഒരുമിച്ച് ചേർന്നു. നമ്മുടെ നാട്ടിലെ പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യർ, ദരിദ്രർ എന്നുള്ള പദവിയും പേറി നിൽക്കുന്ന ആളുകൾ, ഇന്ത്യയുടെ മുഴുവൻ കണക്കെടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് അതിദാരിദ്ര്യ അവസ്ഥയിലുള്ളവർ നമ്മുടെ ഈ കേരളത്തിലാണ്. കുറേ നാളുകൾക്ക് മുമ്പുള്ള ആദ്യത്തെ കണക്ക് നോക്കുമ്പോൾ നൂറിൽ ഇരുപത്തഞ്ച് പേരാണ് ഇന്ത്യയിൽ അതിദാരിദ്ര്യ അവസ്ഥയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ കണക്ക്, അല്ലെങ്കിൽ അന്ന് കേരളത്തിൻ്റെ കണക്ക് ദശാംശം ഏഴ് ഒന്ന് ശതമാനമാണ്. എന്ന് വെച്ചാൽ പതിനായിരത്തിന് എഴുപത്തൊന്ന് എന്നാണ് ആ കണക്ക്. ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് ആളുകൾ അതിദാരിദ്ര്യ അവസ്ഥയിലുള്ള സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നമ്മുടെ ഒരു നേട്ടത്തിൻ്റെ പട്ടികയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ആദരണീയനായ മുഖ്യമന്ത്രി പറഞ്ഞു, നമ്മൾ ഏറ്റവും പ്രമുഖമായ പരിഗണന കൊടുക്കേണ്ടത് ഈ പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യരുടെ കാര്യത്തിലാണ് എന്നും. ദരിദ്ര നാരായണന്മാരെന്ന് സ്വാമി വിവേകാനന്ദൻ വിളിച്ച ആ ദരിദ്ര നാരായണന്മാരെ കുറിച്ച് പേർത്തും പേർത്തും പറഞ്ഞ ഗാന്ധിജിയുടെ നാട്ടിൽ നൂറ്റിക്ക് ഇരുപത്തഞ്ച് പേർ ദരിദ്രന്മാരാണ്, അതിദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് എടുത്തെറിയപ്പെട്ടവരാണെന്നും ഉളുപ്പില്ലാത്ത കണക്കുകൾ പാർലമെന്റിലടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരിടത്ത് നമ്മുടെ കേരളം പറയുകയാണ് ഞങ്ങൾ ഈ അതിദാരിദ്ര്യ അവസ്ഥയെ മാറ്റിത്തീർക്കാൻ ശ്രമിക്കുകയാണ് എന്നും. ഇതാണ് ആ മന്ത്രിസഭാ യോഗത്തെ ഏറ്റവും പ്രമുഖമായ തീരുമാനമായി ഇപ്പോഴും മനസ്സിലിങ്ങനെ നിൽക്കുന്ന ഒരു കാര്യം. അന്ന് മുഖ്യമന്ത്രി കേരളത്തോട് പൊതുവിൽ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി ആകുമ്പോൾ അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ ഒരാൾ പോലും ഉണ്ടാവുകയില്ല ഈ കേരളത്തിൽ എന്നും ആ നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടാണ് ഈ കേരളം മുന്നോട്ട് പോകുന്നത്. navakeralam എന്ന് പറഞ്ഞാൽ അതിദാരിദ്ര്യ അവസ്ഥയിലുള്ള ഒരാൾ പോലുമില്ലാത്ത കേരളം എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാവുന്നത്. നമുക്ക് മുമ്പിൽ വേറൊരു വലിയ ഗവൺമെൻറ് ഉണ്ട്, അത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ബ്രഹ്മാവിന് ആയുസ്സിന് പഞ്ഞമില്ല എന്ന് പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരിന് പണത്തിനും പഞ്ഞമില്ല എന്ന് നമുക്ക് അറിയാം. പണത്തിന് പഞ്ഞമില്ലാത്ത ആ ഭരണകൂടം നൂറ്റിക്ക് ഇരുപത്തഞ്ച് പേർ അതിദാരിദ്ര്യത്തിൻ്റെ പട്ടികയിൽ നിൽക്കുമ്പോൾ അതിനോട് എന്ത് സമീപനമാണ് സ്വീകരിച്ചതെന്ന് അറിയേണ്ടതല്ലേ? നമ്മൾ ഒരുപാട് ഒരുപാട് വൈകാരികമായ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുമ്പന്മാരാണ് കേന്ദ്രത്തിൻ്റെ ഭരണാധികാരികൾ. മുൻകാലങ്ങൾ എത്രയോ ഗവൺമെൻറ്റുകളെ കണ്ടതാണ്. ഏഴര പതിറ്റാണ്ടിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ വഴികളിലൂടെ നടന്നു നീങ്ങുന്ന ഈ ഇന്ത്യക്ക് ദാരിദ്ര്യത്തിൻ്റെ നിർമ്മാർജ്ജനത്തിനായി മുദ്രാവാക്യങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലേക്ക് ഒഴുകിപ്പരന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഗരീബി ഹഠാവോ പോലുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ത്യ കേട്ടതാണ്, പക്ഷേ യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിയതേ ഇല്ല. ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോഴത്തെ സമീപനം എന്താണെന്ന് നിങ്ങളൊന്ന് ഓർക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഡൽഹിയിൽ ഒരു മീറ്റിംഗ് ചേർന്നത്. ആ മീറ്റിംഗ് ജി ട്വൻ്റി എന്ന് പറയുന്ന മീറ്റിംഗ് ആയിരുന്നു. ജി ട്വൻ്റി എന്നാൽ ഗ്രൂപ്പ് ട്വൻ്റി ആണ്. ലോകത്തെ പ്രമുഖമായി ഇരുപത് രാജ്യങ്ങളുടെ തലവന്മാർ ഒന്നിച്ചു കൂടുന്ന സമ്മേളനത്തെ വിളിക്കുന്ന പേരാണ് ഗ്രൂപ്പ് ട്വൻ്റി അല്ലെങ്കിൽ ജി ട്വൻ്റി എന്നുള്ളത്. അതിൻ്റെ ഒരു യോഗം ഡൽഹിയിൽ ചേർന്നു. ആ യോഗം ചേരുമ്പോഴാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടും തടസ്സവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ രാഷ്ട്രത്തലവന്മാർ വരുന്ന വഴിയിൽ ഒരു തടസ്സമുണ്ട് എന്ന് കണ്ടു. ക്യാബിനറ്റ് അടിയന്തരമായ യോഗം ചേർന്നു. ഇരുപത് രാജ്യങ്ങളുടെ തലവന്മാരും ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ളവർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പറന്നു വന്ന് ഡൽഹിയിൽ വന്ന് ഇറങ്ങുന്നിടത്ത് നിന്ന് അവർ വിരുന്നൊരുക്കിയിരിക്കുന്നിടത്തേക്കും സമ്മേളനം ഒരുങ്ങുന്നിടത്തേക്കും എല്ലാമായി യാത്ര ചെയ്യുന്ന പോകുന്ന വഴിയിലെ തടസ്സം റോഡിലെ കുണ്ടും കുഴിയും ആയിരുന്നില്ല. ആ റോഡിൻ്റെ ഇരുവശങ്ങളിലും മറ്റും താമസിക്കുന്ന പാവങ്ങളിൽ പാവങ്ങളായ മനുഷ്യരായിരുന്നു. പട്ടിണിക്കോലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചേരികൾ കടന്നിട്ട് വേണമായിരുന്നു രാഷ്ട്രത്തലവന്മാർക്ക് വിരുന്നൊരുക്കിയിരിക്കുന്നിടത്തേക്ക്, താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്ന ഇടത്തേക്ക്, സമ്മേളനം നടക്കുന്ന ഇടത്തേക്ക് വന്നു പോകാൻ വന്ന് ചെന്ന് ചെന്നു പറ്റാനായിട്ട്. അതൊരു വല്ലാത്ത മോശമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് തോന്നി. എങ്ങനെയാണ് ഇന്ത്യ ഗവൺമെൻറ് അതിനെ സമീപിച്ചത് എന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. കേന്ദ്ര ക്യാബിനറ്റ് പെട്ടെന്ന് തന്നെ തീരുമാനങ്ങളെടുത്തു. ഇന്ത്യ ഗവൺമെൻറ് പെട്ടെന്ന് തന്നെ അത് നടപ്പിലാക്കുന്നതിലേക്കെത്തി. ഈ ചേരികൾക്കെല്ലാം മുമ്പിൽ കനത്ത മതിലുകൾ പടുത്തുയർത്തി. ഈ ചേരികൾക്ക് മുമ്പിൽ കൂറ്റൻ ബോർഡുകൾ പടുത്തുയർത്തി. അതുകൊണ്ട് ഒരാളെ പോലും ഒരു കുടിൽ കാണില്ല, ഒരു കൂര കാണില്ല, ഒരു പട്ടിണിക്കോലത്തെയും കാണാതെ ലോകരാജ്യങ്ങളുടെ തലവന്മാർക്ക് ഡൽഹിയുടെ നിരത്തുകളിലൂടെ പോകാൻ കഴിയുന്ന തരത്തിലേക്ക് പട്ടിണിയെയും ദാരിദ്ര്യത്തെയും മറച്ചു പിടിക്കാൻ തീരുമാനിച്ചു. ഇതായിരുന്നു ആ ഗവൺമെന്റിന്റെ നിലപാട്. കേരളം സ്വീകരിച്ചത് മറച്ചു പിടിക്കാനല്ല, പട്ടിണിയെ മാറ്റിത്തീർക്കാനാണ്. നരേന്ദ്രമോദി പട്ടിണിയെ മറച്ചു പിടിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ പട്ടിണിയെ മാറ്റിത്തീർക്കേണ്ടതാണെന്ന് pinarayivijayan കേരളത്തിൽ പറയുന്നു എന്നുള്ളതാണ് രണ്ട് ഭരണകൂടങ്ങളുടെ വ്യത്യാസം എന്ന് പറയുന്നത്. എൻ ഡി എ പറയുന്നു ദാരിദ്ര്യത്തെ മറച്ചു പിടിക്കാമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നു നയങ്ങളിലൂടെയും പരിപാടികളിലൂടെയും പദ്ധതികളിലൂടെയും നമുക്ക് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കാമെന്ന്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവകേരളം ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. നവകേരളം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളമാണ്. സഖാവ് എം ബി രാജേഷ് ഇവിടെയുണ്ട്, അദ്ദേഹം അതേക്കുറിച്ച് പറയും എന്നുള്ളത് കൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. നവകേരളം എന്ന് പറഞ്ഞാൽ ഭൂരഹിതരില്ലാത്ത കേരളം എന്നുള്ളതാണ്. സ്വന്തമായി ഇത്തിരി മണ്ണ് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. താമസിച്ചു വരുന്ന ഭൂമിക്ക് ഒരധികാരവും അവകാശവുമില്ല എന്ന് വന്നാൽ എത്ര വല്ല പ്രയാസമാണെന്ന് ആലോചിച്ച് നോക്കുക. ആയിരക്കണക്കായ പതിനായിരക്കണക്കായ മനുഷ്യർ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ മണ്ണിൻ്റെ ഉടമകളല്ലാത്തവരുണ്ട് എന്ന് അറിയുക. ഈ കേരളത്തിൽ പട്ടയം തുട വിതരണം ചെയ്യാൻ തുടങ്ങുന്നത് ഏത് കാലത്താണെന്ന് നമുക്കറിയാം. വിശദാംശങ്ങളിലേക്കെല്ലാം കടന്നു പോകാൻ ഞാൻ ഒരുമ്പെടുകയല്ല. ഈ ഏഴര കൊല്ലക്കാലത്തിനിടയിൽ മൂന്ന് ലക്ഷത്തോളം പട്ടയങ്ങൾ ഈ കേരളത്തിൽ കൊടുത്തു. ഈ കേരളത്തിൽ പട്ടയ മിഷൻ, ഇന്ത്യയിൽ വേറെ എങ്ങും അത്തരത്തിലൊരു പരിപാടി ഇല്ലേയില്ല. അത് ഈ കേരളം കാണുകയാണ്. മണ്ണിൻ്റെ ഉടമകളല്ലാത്തവരെ മണ്ണിൻ്റെ ഉടമകളാക്കി തീർക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതിനെയൊക്കെയാണ് പ്രതിപക്ഷം ഞങ്ങൾ എതിർക്കുന്നു എതിർക്കുന്നു എന്നെല്ലാം പറയുന്നത്. നോക്കൂ, ദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഒരു L D F U D F പ്രശ്നമാകുന്നത്? ഭവനരഹിതരില്ലാത്ത കേരളം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതൊരു L D F U D F പ്രശ്നമാണ് യു ഡി എഫ് എതിർക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് എതിർക്കുന്നത് എന്നാണ് എത്ര ആലോചിച്ചിട്ട് നമുക്ക് മനസ്സിലാവാത്ത കാര്യം. ആളുകൾക്ക്, സാധാരണക്കാരായ മനുഷ്യർക്ക് മെച്ചപ്പെട്ട ചികിത്സ സൗജന്യമായി ലഭ്യമാകണം എന്നുള്ളതാണ് നവകേരളത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചികിത്സ ചെലവേറിയതായിക്കൊണ്ടിരിക്കുന്നിടത്തും സാധാരണക്കാരൻ ഏതെങ്കിലും മാരകമായ രോഗത്തിൻ്റെ പിടിയിലേക്ക് അമർന്നാൽ വിധിയെ പഴിച്ച് മരണത്തിലേക്ക് ഊളിയിട്ട് പോവുകയല്ല വേണ്ടതെന്നും രക്ഷപ്പെടുത്താൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും സഹായങ്ങളും സൗകര്യങ്ങളും സർക്കാർ ആശുപത്രികളിൽ തന്നെ ലഭ്യമാക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരാത്മവിശ്വാസമാണ്, ഒരു ധൈര്യം കൊടുക്കലാണ്, കുടുംബങ്ങളെ സംരക്ഷിക്കലാണ്. ജീവിതങ്ങളെ മാത്രമല്ല, ഒരു ജീവിതത്തെ മാത്രമല്ല, കുടുംബത്തെ കൂടി സംരക്ഷിക്കലാണ്. ആ സംരക്ഷിക്കലാണ് ആരോഗ്യ മേഖലയിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഇതാണ് നവകേരളം. അത് കൂടുതൽ വ്യാപിപ്പിക്കാൻ എന്തെല്ലാമാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് പറയുകയും ആശയങ്ങൾ പങ്കുവെക്കുകയും അതെല്ലാം പുതിയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് നവകേരള സദസ്സ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഒരു L D F U D F പ്രശ്നമായി മാറുന്നതെന്നും എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നതേയില്ല. പത്ത് ലക്ഷത്തോളം കുട്ടികൾ പുതുതായി നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തിയത് ഇത്തരം ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ്. പാഠപുസ്തകങ്ങൾ മുൻകൂറായി നൽകിയത് ഈ നവകേരളത്തിലേക്കുള്ള ഈ യാത്രയുടെ ഭാഗമായിട്ടാണ്, കേരളം അങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇതിനെ എങ്ങനെയാണ് ഒരു L D F U D F പ്രശ്നമായിട്ട് കണക്കാക്കാൻ കഴിയുകയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ വീണ്ടും ആവർത്തിക്കട്ടെ. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നു. ഇതെല്ലാമാണ് നമുക്ക് നവകേരളത്തിൻ്റെ സൃഷ്ടിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അപ്പോഴാണ് ആ നവകേരളത്തെ ബഹിഷ്കരിക്കണം എന്ന് കോൺഗ്രസ് ആഹ്വാനം ചെയ്യുന്നത്. ആ ആഹ്വാനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ ആഹ്വാനം ആരും സ്വീകരിക്കുന്നതേ ഇല്ല എന്നാണ്. മഞ്ചേശ്വരം മുതൽ കരുനാഗപ്പള്ളി വരെ എത്തുമ്പോൾ ഞങ്ങളെല്ലാം നേരിട്ട് കണ്ട ഞങ്ങളുടെ എല്ലാം അനുഭവം. ആ ആഹ്വാനത്തെ ആ ആഹ്വാനത്തെ നിങ്ങളുടെ എം എൽ എ ചിലപ്പോൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. കാരണം അദ്ദേഹം ആ പാർട്ടിയുടെ അംഗമാണ് എന്നുള്ളത് കൊണ്ട് ആ എം എൽ എ അത് ഉൾക്കൊണ്ട് എങ്കിൽ കരുനാഗപ്പള്ളിയുടെ മനുഷ്യർ, അവിടുത്തെ ജനങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ നവകേരള സദസ്സിൻ്റെ ഈ സദസ്സ് കാഴ്ചവെക്കുന്നത് എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. ഇതാണ് എല്ലായിടങ്ങളിലും കാണുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നതേയില്ല വേറെ ആരും എന്നുള്ളതാണ്. കരുനാഗപ്പള്ളിയിൽ നവകേരള സദസ്സിനെ ഒരു നവകേരള ജനസാഗരം ആക്കി തീർക്കുകയാണ് കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ ഒരു ബഹിഷ്കരണത്തിന്റെ വർത്തമാനങ്ങൾ പറയുന്നത്? അധികാരത്തിൽ നിന്ന് എന്നേക്കുമായി അകറ്റി നിർത്തപ്പെട്ടിരിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് മനോനില തകരാറിലായ കോൺഗ്രസും പ്രതിപക്ഷവും ബഹിഷ്കരണത്തിന്റെ ആഹ്വാനങ്ങൾ ഇങ്ങനെ മുഴക്കിക്കൊണ്ടേയിരിക്കുന്നത്. അതിനെയൊന്നും കേരളം ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്നും അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയും ചെയ്യും എന്നുള്ളത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. നമുക്ക് ഈ നവകേരളത്തെയാണ് നമുക്കെല്ലാം ചേർന്ന് പടുത്തുയർത്തേണ്ടത്. ഈ നവകേരളത്തിനാണ് എല്ലാ പിന്തുണയും പിൻബലവും നൽകേണ്ടത്. ആ പിന്തുണയും പിൻബലവും നൽകാൻ ബാധ്യതപ്പെട്ടൊരു ഭരണകൂടമാണ് കേന്ദ്രത്തിലുള്ളത്. നൽകേണ്ട സഹായങ്ങൾ നൽകുന്നതേയില്ല. നമ്മുടെ നാടിൻ്റെ കാർഷിക മേഖല ഏറ്റവും പ്രമുഖമായ മേഖലയാണ്. കൃഷിയുടെ ആനുകൂല്യം നമ്മളെല്ലാവരും പറ്റുന്നവരാണ്. ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ പേരും കൃഷി ചെയ്യുന്നില്ല എങ്കിലും കൃഷിയുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരാണ്. അതുകൊണ്ട് ആ കാർഷിക മേഖലയെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും എല്ലാവർക്കും ഉള്ളതാണ്. നെല്ല് സംഭരണത്തിന് ഇപ്പോഴും നമുക്ക് കേന്ദ്രത്തിന് ലഭ്യമാവാനുള്ളത്, കർഷകർ കൊടുത്ത പൈസ കിട്ടാനുള്ളത് ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയോളം രൂപയാണ്. കേന്ദ്രത്തിൽ നമുക്ക് കിട്ടാനുള്ളത് യു ജി സി എഴുന്നൂറ്റമ്പതോളം കോടി രൂപയാണ്. ഓരോ ഇനങ്ങൾ ഇങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് കിട്ടാനുള്ളത് ഒരു ലക്ഷത്തി ഏഴായിരത്തോളം കോടി രൂപ നമുക്ക് കിട്ടാനുണ്ട്. അതിൻ്റെ ഒരു പത്തിലൊന്ന് കിട്ടിയാൽ പോലും നമുക്കൊരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ലാതെ ഈ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ സഹായിക്കുകയില്ല എന്ന ഒരു നിലപാടിലാണ് ഒരു ഭരണകൂടം നിൽക്കുന്നത്. നമ്മൾ എത്രയോ തവണ അവരുടെ അടുത്തെല്ലാം പറയുകയാണ്, ഇതിലിനിയും കേന്ദ്രത്തെ പോകാത്ത, കേന്ദ്രമന്ത്രിമാരെ കാണാത്ത ഒരു മന്ത്രിമാരും സംസ്ഥാന ഗവൺമെൻറ്റിൽ ഉണ്ടാവുകയില്ല. മുഖ്യമന്ത്രി അടക്കം ഈ മന്ത്രിമാരെല്ലാം എത്രയോ തവണ ഇവരെയെല്ലാം പോയി കണ്ടതാണ്, എത്രയെത്രയോ നിവേദനങ്ങൾ കൊടുത്തതാണ്. കൊടുക്കുന്ന കടലാസിൻ്റെ വില പോലും അവർ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അപലപനീയമായ ഒരു കാര്യമാണ്. അത് പറയുന്ന ഒരു യാചനയുടെ രൂപത്തിലല്ലേ അല്ല, അർഹതപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്, അത് ലഭ്യമാവുന്നതേയില്ല.
നല്ല ബന്ധമെന്നൊക്കെ അവരിടയ്ക്കെല്ലാം ഇങ്ങനെ തട്ടിമൂളിക്കുന്നുണ്ട്. ഒരു സം ഒരു രാജ്യത്തിന് ഉത്തരവാദിത്വമുണ്ട് അതിൻ്റെ സംസ്ഥാനങ്ങളോട് ആ തരത്തിൽ ക്രിയാത്മകമായി ഇടപെടലുകൾ തീർക്കാൻ. പക്ഷെ ഉണ്ടാവുന്നതേയില്ല. ഇവിടെ നിന്നെല്ലാം നികുതി പിരിച്ചു കൊണ്ടുപോകുന്നതും ഈ കേന്ദ്രമാണ്. നമ്മളിൽ നിന്നെല്ലാം ഈ സംസ്ഥാനത്ത് നിന്നും പിരിച്ചു കൊണ്ടുപോകുന്നതിന്റെ പകുതി പോലും ഈ കേരളത്തിന് നൽകാതെയാണ് ഇരിക്കുന്നത് എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. അവരെവിടെ നിന്നെങ്കിലും ഈ നോട്ട് അച്ചടിക്കുന്നതല്ല കേന്ദ്രത്തിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ. കേന്ദ്ര ഗവൺമെൻറ് റിസർവ് ബാങ്കിനെ വെച്ചിട്ടും ഇതാ പണം അച്ചടിക്കുന്നു, ഞങ്ങളുടെ പണം അല്ലേ അല്ല, നമ്മുടെ നികുതി പണമാണ്. ആ നികുതി കൂടിയാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഖജനാവിൽ നിറയുന്നത്. ആ പണത്തിന്റെ വിഹിതമാണ് നമുക്ക് നൽകാതെ ഇരിക്കുന്നത്. എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കാൻ കഴിയുകയെന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ എം പിമാരിൽ രണ്ടുപേർക്ക് മാത്രമേ നമ്മളെല്ലാം പറയുന്ന, നമ്മൾ അംഗീകരിക്കുന്ന ഈ നിലപാട് ബോധ്യപ്പെടുന്നുള്ളൂ. അതിലൊന്നും സഖാവ് ആരിഫാണ്, മറ്റൊന്ന് ശ്രീ ചാഴിക്കാടനാണ്. ബാക്കിയുള്ള ലോകസഭാ അംഗങ്ങൾ ഈ കാര്യം ബോധ്യപ്പെടുന്നവരെയല്ല. ശ്രീ ആന്റണി രാജു നേരത്തെ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം ജന്മി അടിയാൻ ബന്ധമല്ല. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അടിമ ഉടമ ബന്ധവുമല്ല. അവ പറയുന്നു ബന്ധമുണ്ട് എന്നത്. അവർ കണക്കാക്കുന്ന ബന്ധം അറവുകാരനും ആടും തമ്മിലുള്ള ബന്ധം പോലെയാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം അറവുകാരനും ആടും തമ്മിലുള്ള ബന്ധമല്ല. അറവുകാരനൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ ആടിനെ എങ്ങനെയെങ്കിലും അറത്തു വിറ്റ് കാശാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി കൊടുക്കുന്ന തീറ്റ മാത്രമാണ് അത് കൊടുത്തു അറവുകാരൻ കൊടുക്കുക. ആ ബന്ധമല്ല ഒരു സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ. അത് അംഗീകരിക്കാൻ ഈ കേരളത്തിന് മനസ്സില്ല എന്ന് നമ്മൾ ഉറക്കെ പറയേണ്ടതുണ്ട്. നമ്മുടെ പണം കൊണ്ടുകൂടിയാണ് ഈ കേന്ദ്രത്തിൻ്റെ ഖജാനകൾ നിറയുന്നതെല്ലാം. അവിടെ നിന്നാണ് നമുക്ക് പണം ലഭ്യമാവേണ്ടത്. അത് ലഭ്യമാവാതെ ഇരിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി വരുന്നുണ്ട്. കാരണം അവിടെ ഇല്ലാണ്ടായി പോകുന്നത് കേരളത്തിൻ്റെ വികസനമാണ് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഈ മേഖലയിൽ തന്നെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനതിൻ്റെ എല്ലാം കണക്കുകൾ പറഞ്ഞു പോകാൻ ഒരുമ്പെടുകയല്ല. കുട്ടത്തുകുഴി ഏല നൂറ്റി ഇരുപത്തേഴ് ലക്ഷം രൂപയാണ് മുടക്കിയത്. മാലുമേൽ പുഞ്ച എഴുപത്തിനാല് ലക്ഷം രൂപ മുടക്കിയ ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നൂറ്റി അറുപത്തൊൻപത് കൃഷിക്കൂട്ടങ്ങളാണ്. ഞാൻ വീണ്ടും പറയട്ടെ, എത്രയോ ഏലാകളുടെയും മറ്റും കാര്യത്തിൽ എം എൽ എ അല്ലാതായിട്ടും ശ്രീ ആർ രാമചന്ദ്രൻ ഞങ്ങളെല്ലാം കാണാൻ വന്ന കാര്യം ഞാൻ വിസ്മരിക്കുന്നതേയില്ല. കരുനാഗപ്പള്ളിയുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ അല്പം പോലും പുറകോട്ട് പോകരുതെന്നും ആ മനുഷ്യന് വലിയ ശാഠ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഞങ്ങളെയൊക്കെ വന്ന് കണ്ടതിൻ്റെ ഭാഗമായിട്ടുള്ളത്. നൂറ്റി അറുപത്തൊമ്പത് കൃഷിക്കൂട്ടത്തിൻ്റെ കൂടെയാണ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് പേർക്ക് തൊഴിൽ നൽകുന്നതിന് കൃഷി വകുപ്പിന് തന്നെ ഈ മണ്ഡലത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഓച്ചിറയും ക്ലാപ്പനയിലും നമുക്ക് കേരഗ്രാമം അനുവദിച്ച് നാളികേര കർഷകരെ സഹായിക്കാൻ ഈ സർക്കാരിൻ്റെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കാർഷിക കർമ്മസേനകൾ ഓച്ചിറയിലും കുലശേഖരപുരത്തും പ്രവർത്തിക്കുന്നുണ്ട്. തൊടിയൂരും കുലശേഖരപുരത്തും വിള ആരോഗ്യ ക്ലിനിക്കുകൾ L D F ഗവൺമെന്റിന്റെ കാലത്ത് അനുവദിച്ചത് പ്രവർത്തിക്കുകയാണ്. Karunagappally municipality agro service centre പ്രവർത്തിക്കുന്നുണ്ട്. ഡി പി ആർ ക്ലിനിക്കിലൂടെ സംരംഭകരാവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സംരംഭകരാവാനുള്ള ഡി പി ആർ ക്ലിനിക്ക് അടുത്തിടെയാണ് ഈ കരുനാഗപ്പള്ളിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഒരുപാട് നല്ല കർഷകരുണ്ട്. നമ്മുടെ തീരമേഖലയുണ്ട്, അപ്പുറത്ത് ഒരു കാർഷിക മേഖലയുമുണ്ട്. ഞാൻ മുജീബിനെ സ്മരിക്കുകയാണ്. മുജീബ് ചിലപ്പോൾ ഈ സദസ്സിൽ എവിടെയെങ്കിലും മുജീബ് എന്ന അവാർഡ് നേടിയ കർഷകൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഒരുപാട് ഒരുപാട് കർഷകരെ, ചെറുപ്പക്കാരായ കർഷകരെ ഈ നാടിൻ്റെ മണ്ണ് സംഭാവന ചെയ്യുന്നുണ്ട്. ആ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ആവശ്യമായ എല്ലാ ഇടപെടലുകളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുകൂടി പറയട്ടെ. എല്ലാവരെയും ചേർത്തിട്ടാണ് ഞാൻ അവർ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ രാവിലെ പ്രഭാത സദസ്സിൻ്റെ യോഗത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ഒമ്പതേ മുക്കാലിന് ഇറങ്ങാം എന്ന് പറയുമ്പോൾ ഒരാൾ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് അല്പം കൂടി വന്നിരുന്നത്. ആരൊക്കെയാണ് ഈ പ്രഭാത സദസ്സിൽ പങ്കെടുക്കാൻ വരുന്നവർ എന്നറിയണ്ടേ? പ്രമുഖന്മാരാണ്, പ്രമാണിമാരാണ് പങ്കെടുക്കുന്നതെന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അവസാനം ഞാൻ അവസാനം ഞാനും ശ്രീ ആന്റണി രാജുവും കൂടി ഇച്ചിരി നേരത്തെ ഇറങ്ങിയതാണ്. ഞങ്ങൾ അവസാനം കേട്ടിറങ്ങുന്നത് ഒരു പ്രമുഖന്റെ വാക്കുകൾ കേട്ടിട്ടാണ് ഇറങ്ങിയത്. ആ പ്രമുഖൻ, ഞങ്ങൾക്കെല്ലാം അദ്ദേഹം പ്രമുഖൻ തന്നെയാണ്. ആ പ്രമുഖന്റെ പേര് ഫ്രാൻസിസ് ജോൺ എന്നാണ്. എന്താണ് ഈ ഫ്രാൻസിസ് ജോണിന്റെ പരിപാടി? അദ്ദേഹം കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഇതാണ് ഞങ്ങളുടെ പ്രമുഖർ എന്ന് പറഞ്ഞാൽ. ഒരു മത്സ്യത്തൊഴിലാളിക്ക് രാവിലെ മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ നേരിട്ട് പറയാൻ, മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയാൻ, അദ്ദേഹം മത്സ്യമേഖലയുടെ കാര്യം മാത്രമല്ല, അദ്ദേഹം നാട്ടിലെ ലൈബ്രറിയുടെ കാര്യം കൂടി അവിടെ പറയുന്നത് അദ്ദേഹം സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നത്. സരോജിനി അമ്മ എന്ന ഒരു കശുവണ്ടി തൊഴിലാളി മുഖ്യമന്ത്രിയോട് രാവിലെ സംസാരിക്കുന്നതായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആദിവാസി ഊരുകളിൽ നിന്ന് വരുന്ന ആളുകൾ, അവരൊക്കെയാണ് പ്രമുഖരായിട്ട് നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗങ്ങളിൽ പങ്കെടുക്കുന്നതും. ഇങ്ങനൊരു അവസരം ഈ കേരളത്തിൽ സാധാരണ മനുഷ്യർക്കുണ്ടായിട്ടുണ്ടോ? ഇങ്ങനൊരു അവസരം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ? പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ എറണാകുളത്ത് വിളിച്ചു കൂട്ടിയിട്ടും പ്രധാനമന്ത്രി സംസാരിക്കും എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാതെ റേഡിയോയുടെയും ടി വിയുടെയും മുമ്പിലിരുന്നിട്ട് കടന്നു പോകേണ്ടുന്ന അവസ്ഥയുണ്ടാകുന്നത് കണ്ടതാണ് ഈ കേരളം. അതല്ല നവകേരള സദസ്സിൻ്റെ യോഗങ്ങളെന്ന് നാം മനസ്സിലാക്കുക. ആശയങ്ങളെയും അഭിപ്രായങ്ങളെയും സ്വീകരിക്കുന്നുണ്ട്, ഉൾക്കൊള്ളാൻ കഴിയുന്നവയെ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്നത്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഈ കരുനാഗപ്പള്ളി എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.